കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
ബഹുമാനപ്പെട്ട കേരള സർക്കാരിൻ്റെ ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഉത്തരവ് പ്രകാരം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൽ പദ്ധതി പ്രവർത്തനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ ഇരുപത്തഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പറഞ്ഞ നൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പർ ഉത്തരവും പത്തൊൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന നമ്മുടെ മാർഗരേഖയും വ്യക്തമായിട്ട് രണ്ട് മൂന്ന് തവണയെങ്കിലും വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. എന്തായാലും ഉത്തരവ് നവംബർ മാസത്തിൽ വന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭരണസമിതി യോഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഭരണസമിതി യോഗങ്ങൾ കൂടിയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഭരണസമിതിയിലേക്ക് ആവശ്യമായ ശുപാർശകൾ നൽകുന്നതിന് കൃത്യമായ ഇടവേളകളിൽ ആസൂത്രണ സമിതി യോഗം വിളിച്ചിരിക്കണം. പദ്ധതി രൂപീകരണത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായ ഇടവേളകളിൽ ആസൂത്രണ സമിതി യോഗം ചേർന്ന് ഭരണസമിതിയിലേക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. ആസൂത്രണ സമിതി മിനിറ്റ്സ് പ്രത്യേകമായിട്ട് എഴുതി സൂക്ഷിക്കേണ്ടതാണ് Panchayat ഓഫീസിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതി രൂപീകരണം ചർച്ച ചെയ്യുന്നതിനും ആവശ്യമായ തീരുമാനങ്ങൾ, അതായത് Working group, Gramasabha ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും നിർബന്ധമായിട്ടും ഭരണസമിതി യോഗം ചേർന്നിരിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ ഭരണസമിതി യോഗം ചേരുകയാണെങ്കിൽ താഴെ പറയുന്ന അജണ്ടകൾ ഉൾപ്പെടുത്തി അവയുടെ തീരുമാനവും നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. ഒന്നാമത്തെ തീരുമാനം അറിയേണ്ടത് പ്ലാൻ കോർഡിനേറ്ററെയും അസിസ്റ്റന്റ് പ്ലാൻ കോർഡിനേറ്ററെയും നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവായിരിക്കും നിയമിച്ചുകൊണ്ടുള്ള തീരുമാനമായിരിക്കണം. പ്ലാൻ കോർഡിനേറ്റർ സെക്രട്ടറി ആയിരിക്കും. അസിസ്റ്റന്റ് പ്ലാൻ കോർഡിനേറ്ററായിട്ട് പ്ലാൻ സീറ്റ് ചെയ്യുന്ന ആളെയോ അല്ലെങ്കിൽ ഘടകസ്ഥാപന മേധാവികളെയോ ആരെ വേണമെങ്കിലും തീരുമാനിക്കാവുന്നതാണ്. എന്തായാലും അതൊരു തീരുമാനമായിട്ട് ഫയലിൽ വരേണ്ടതാണ്, നമ്മുടെ മിനിറ്റ്സിൽ വരേണ്ടതാണ്. രണ്ടാമതായിട്ട് എടുക്കേണ്ട തീരുമാനം ആസൂത്രണ സമിതി പുനഃസംഘടനയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ആസൂത്രണ സമിതി വേണമെങ്കിൽ പുനഃസംഘടിപ്പിക്കാം, അല്ലെങ്കിൽ വേണ്ട. പുനഃസംഘടിപ്പിച്ചാലും ഇല്ലെങ്കിലും ആയത് സംബന്ധിച്ച വ്യക്തമായ തീരുമാനം മിനിറ്റ്സിൽ ഉണ്ടായിരിക്കണം. പുനഃസംഘടിപ്പിക്കുകയാണെങ്കിൽ ആരെയാണ് ഒഴിവാക്കിയത്, ആരെയാണ് ഏത് സ്ഥാനത്ത് പകരം ചേർത്തു എന്ന് വ്യക്തമായ തീരുമാനം മിനിറ്റ്സിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തായിട്ട് വരേണ്ട തീരുമാനം Working group പുനഃസംഘടനമാണ്. ഇതേപോലെ തന്നെ Working ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആൾക്കാരെ കൂട്ടിച്ചേർക്കാം, ആവശ്യമെങ്കിൽ ആൾക്കാരെ സ്ഥിരമായിട്ട് വരാത്ത ആൾക്കാരെയൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം, വേണമെങ്കിൽ Working group പുനഃസംഘടിപ്പിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ തീരുമാനിക്കാം. എന്ത് തീരുമാനമായാലും ഇതും ഭരണസമിതിയുടെ തീരുമാനമായിട്ട് മിനിറ്റ്സിൽ വരേണ്ടതാണ്. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, നിർബന്ധമായിട്ടും ശ്രദ്ധിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു സംഭവം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ധനകാര്യ കമ്മീഷൻ പദ്ധതി, ധനകാര്യ കമ്മീഷൻ ഫണ്ട് ഉപയോഗിച്ചെടുക്കുന്ന പ്രൊജക്റ്റുകൾ ഏത് തീമിൽ അല്ലെങ്കിൽ ഏതൊക്കെ തീമുകളിലായിരിക്കണം എന്ന് ഒരു തീരുമാനം, ഒരു ധാരണ ഭരണസമിതി യോഗത്തിൽ നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മുതൽ ധനകാര്യ കമ്മീഷൻ പദ്ധതികൾ നമ്മൾ ചെയ്യുന്നത് ഒരു തീമാറ്റിക് ബേസിലാണ്, അതായത് Theme ബേസിലാണ്, തീമാറ്റിക് ആക്ടിവിറ്റികളാണ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മുതൽ നമ്മൾ ചെയ്യുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നമ്മൾ ചില തീമുകൾ പ്രയോറിറ്റൈസ് ചെയ്തു, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചില തീമുകൾ പ്രയോറിറ്റൈസ് ചെയ്തു. ഒൻ നമുക്ക് ധനകാര്യ കമ്മീഷനിൽ ഒൻപത് തീമുകളും അവയുടെ പതിനേഴ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസുമാണ് നമുക്കുള്ളത്. അത് ഏതൊക്കെയാണ് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഈ പതിനേഴ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസും ഒൻപത് തീമുകളും നമ്മൾ സാച്ചുവേർഡ് ആയിരിക്കണം. അതായത് ഓരോ വർഷവും തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കീം തീമുകളിൽ ഒരു നിശ്ചിത ശതമാനം തുക നിർബന്ധമായിട്ടും ചെലവഴിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ആ Theme സാച്ചുവേർഡ് ആയി എന്ന് പറയത്തുള്ളൂ. അപ്പോൾ ഭരണസമിതികൾ തീമുകൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധ കൊടുക്കണം. പരമാവധി മുൻ വർഷം തയ്യാറാ മുൻ വർഷം ഏറ്റെടുത്ത തീമുകൾ ഈ വർഷവും ഏറ്റെടുക്കാതെ അവയുടെ ഇരട്ടിപ്പ് വരാതെ നോക്കണം. കാരണം അങ്ങനെ വന്നാൽ നമുക്ക് രണ്ടായിരത്തി മുപ്പതോടുകൂടി തീമുകൾ സാച്ചുവേർഡ് ആവാൻ കഴിയത്തില്ല. സാച്ചുറേ സാച്ചുവേർഡ് ആയില്ലെങ്കിൽ പിന്നീട് ഫണ്ട് കിട്ടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബുദ്ധിമുട്ടുമായിരിക്കും. ഇതൊന്ന് മനസ്സിൽ വെച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്ക് തീമുകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മുതലാണ് നമ്മൾ തീമാറ്റിക് ആക്ഷൻ പ്ലാൻ എടുത്തു തുടങ്ങിയത്. അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നമ്മൾ ചില തീമുകൾ എടുത്തിട്ടുണ്ട്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചില ചില തീമുകൾ എടുത്തിട്ടുണ്ട്. അവയിൽ പലതും കറക്റ്റ് എമൗണ്ട് എക്സ്പെൻഡിച്ചർ ആയെങ്കിൽ സാച്ചുവേർഡ് ആയിട്ടുണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് നമ്മുടെ പഞ്ചായത്തുകളുടെ പ്രവർത്തനം വിലയിരുത്തി പി ഡി ഐ ഡേറ്റയുടെ, Panchayat ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഓരോ പഞ്ചായത്തുകൾക്കും ലഭിച്ചിട്ടുള്ള മാർക്കുകൾ meeting online dot G O V dot in എന്ന പോർട്ടലിൽ ലഭ്യമാണ്. ഈ പോർട്ടലിലേക്ക് നിങ്ങൾ നമ്മുടെ ഇ ഗ്രാമിന്റെ അഡ്മിൻ ലോഗിൻ ഉപയോഗിച്ച് ഒന്ന് ലോഗിൻ ചെയ്യാം. ഇത് ഞാനിവിടെ സ്ക്രീൻ നോക്കുക. Panchayat ഈ പോർട്ടലിലാണ് Panchayat Nirnay portal portal എന്ന് പറയുന്നത്. നേരത്തെ നമ്മുടെ വൈബ്രന്റ് Gramasabha, അതായത് meeting online dot meeting online dot G V dot. ഞാനിതിലേക്ക് ഇത് അവിടെ Panchayat നമ്മുടെ ഇ ഗ്രാമിന്റെ അഡ്മിൻ ലോഗിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുകയാണ്. നിങ്ങൾ നോക്കിയാൽ അവിടെ അതിനകത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ നമ്മുടെ Panchayat പ്രാധാന്യം നൽകേണ്ട രണ്ട് തീമുകളെ പ്രഡിക്റ്റഡ് തീമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഈ തീമുകൾക്കാണ് നമുക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മാർക്ക് ലേശം കുറവ്. അപ്പോൾ ഇവയെ നമ്മൾ പ്രഡിക്റ്റഡ് Theme ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഏറ്റെടുക്കാവുന്ന തീമുകളായിട്ട് എടുത്തിട്ടുണ്ട്. ആ സിസ്റ്റം തന്നെ P D I P D I തന്നെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ തീമുകളായിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഭരണസമിതിക്ക് തീരുമാനിക്കാൻ ഇവ വേണ്ട, മറ്റ് രണ്ട് തീമുകൾ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു Theme എടുക്കണമെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതൊക്കെ ഭരണസമിതിയുടെ ഇഷ്ടമാണ്. ഒരു വർഷം പരമാവധി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഒരു Theme ഏറ്റവും കുറഞ്ഞതെടുക്കണം. പരമാവധി രണ്ട് തീമുകൾ മാത്രമേ എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഒന്നുകൂടി പറയാം, ഭരണസമിതിക്ക് വേണമെങ്കിൽ ഈ പ്രഡിക്റ്റഡ് തീമുകളിൽ വേണം, പ്രഡിക്റ്റഡ് തീമുകൾ തന്നെ വേണമെങ്കിൽ എടുക്കാം, അതായത് അവയ്ക്കാണ് മാർക്ക് കുറവ്. അതല്ല എങ്കിൽ മറ്റ് തീമുകൾ എടുക്കാനും ഭരണസമിതിക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾ പരമാവധി മുൻവർഷങ്ങളിൽ എടുത്ത തീം ഈ വർഷം എടുക്കാതിരിക്കുക. അങ്ങനെ എടുത്താൽ നമുക്ക് രണ്ടായിരത്തി മുപ്പതിൽ ഇവയെല്ലാം സാച്ചുവേർഡ് ആകത്തില്ല എന്ന കാര്യം കൂടി പ്രത്യേകം ഓർക്കണം. നിങ്ങൾ എല്ലാ പഞ്ചായത്തുകളും നിർബന്ധമായിട്ടും തിമാറ്റിക് ആക്ഷൻ പ്ലാൻ എടുക്കുന്നതിന് മുമ്പ് പി ഡി എ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്ന ഓരോ തീമിലും കിട്ടിയിരിക്കുന്ന മാർക്ക് എത്രയാണ്, ഏതാണ് നമ്മുടെ പ്രഡിക്റ്റബിൾ Theme എന്ന് ഒന്ന് നോക്കി വെച്ചിരിക്കണം. ഇത് ഭരണസമിതി യോഗത്തെ അറിയിക്കുകയും വേണം. ഇനി എടുക്കേണ്ട പ്രധാനപ്പെട്ട തീരുമാനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ആദ്യത്തെ Working group യോഗം, പദ്ധതി രൂപീകരണ Working group യോഗത്തിന്റെ തീരുമാനമാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് മുതൽ Working group യോഗങ്ങൾക്ക് അല്ലെങ്കിൽ Gramasabha യോഗങ്ങൾക്ക് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. പുനഃസംഘാടനമൊക്കെ കഴിഞ്ഞാൽ ആസൂത്രണ സമിതി യോഗമൊക്കെ അതിൻ്റെ ഒരു ഭാഗത്ത് കൂടി കൂടണം. അതൊക്കെ കൃത്യമായ ഇടവേളകളിൽ കൂടിക്കോട്ടെ. നമുക്കിവിടെ വേണ്ടത് Working group അല്ലെങ്കിൽ Gramasabha യോഗങ്ങളെ സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങളാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മുതൽ Working ഗ്രൂപ്പുകൾക്ക് അല്ലെങ്കിൽ Gramasabha യോഗങ്ങൾക്ക് വലിയൊരു പ്രാധാന്യം ധനകാര്യ കമ്മീഷൻ ഫണ്ടിലുണ്ട്. നമ്മളിവിടെ പറയുന്നത്, ഈ വീഡിയോയിൽ പറയുന്നത് ധനകാര്യ കമ്മീഷൻ പ്രോജക്റ്റുകൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണത്തോടൊപ്പം ധനകാര്യ കമ്മീഷൻ പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി എങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. നമ്മൾ ഭരണസമിതി തീരുമാനമൊക്കെ ഏത് Theme വേണമെന്നൊരു ധാരണയാക്കി വെക്ക വെക്കുക. പക്ഷേ പോർട്ടലിൽ ഇതിൻ്റെ പ്രയോറിറ്റൈസേഷൻ നടത്തേണ്ടത് ഏത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഏത് Theme വേണമെന്ന് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്, പോർട്ടലിൽ തീരുമാനമായിട്ട് കൊടുക്കേണ്ടത് ഏത് ആ ആദ്യം കൂടുന്ന Working ഗ്രൂപ്പിൻ്റെ യോഗം. ഇനി നിങ്ങൾ Working group കൂടിപ്പോയി എങ്കിൽ ഇനി വരുന്ന ഒരു ഗ്രാമസഭയുടെ യോഗത്തെ യോഗത്തിൽ വെച്ചായിരിക്കണം Theme പ്രയോറിറ്റൈസ് ചെയ്യുന്നതായിട്ട് പോർട്ടലിൽ കൊടുക്കേണ്ടത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Panchayat ഭരണസമിതി ഓൾറെഡി ഒരു തീരുമാനം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തീരുമാനത്തെ ബേസ് ചെയ്ത് തന്നെ നിങ്ങൾ ചെയ്യണം. പോർട്ടലിൽ നമ്മൾ ചെയ്യുമ്പോൾ ഭരണസമിതി തീരുമാനമല്ല നമ്മൾ കൊടുക്കുന്നത്, ആ Working ഗ്രൂപ്പിൻ്റെ തീരുമാനം അല്ലെങ്കിൽ Gramasabha തീരുമാനമായിട്ടാണ് നമ്മൾ പോർട്ടലിൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഏത് തീമാണ് നമ്മൾ എടുക്കുന്നത് എന്ന് എൻട്രി ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ പല പഞ്ചായത്തുകളും Working group യോഗം കഴിഞ്ഞു പോയ പഞ്ചായത്തുകളായിരിക്കും. Working group യോഗം കഴിഞ്ഞുവെങ്കിൽ ഇനി വരുന്നൊരു Gramasabha, ഏതെങ്കിലും ഒരു Gramasabha യോഗത്തിന് ഇതിലേക്ക് ഷെഡ്യൂൾ ചെയ്താലും മതി, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് വ്യക്തത വരുത്താനായി ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണം ആരംഭിക്കുമ്പോൾ തന്നെ ഈ ഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൻ്റെതായ പോർട്ടലിൽ കൂടി ചെയ്ത് നിങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നീട് നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റാതെയാകും. Working group യോഗം മുതലാണ് നമ്മൾ ഇ ഗ്രാമിൽ ആദ്യത്തെ നടപടികൾ, ഇ ഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട ധനകാര്യ കമ്മീഷൻ പ്രോജക്റ്റുകളുടെ ആദ്യത്തെ നടപടികൾ Working group യോഗം മുതലാണ് ആരംഭിക്കേണ്ടത്. അപ്പോൾ Working group യോഗം നടക്കുമ്പോൾ തന്നെ ഇ ഗ്രാം പോർട്ടലും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സൈറ്റുകളിലും ചെയ്യേണ്ട കാര്യങ്ങളും കൂടി നിങ്ങൾ ചെയ്യണം. നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന തീമിൻ്റെ ഭരണസമിതി തീരുമാനം ആദ്യമേ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം എന്നുള്ള കാര്യം മറന്നു പോകരുത്. നമ്മൾ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്യുന്ന തീമുകളിലെ ഇരുപത്തഞ്ച് ശതമാനം ആക്ടിവിറ്റികൾ ആക്ടിവിറ്റികളെങ്കിലും നിർബന്ധമായിട്ട് നമ്മുടെ ആക്ഷൻ പ്ലാന്റെ ഭാഗമാക്കണം. അതൊക്കെ നമുക്ക് വഴിയെ പറയാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് മുതൽ നമുക്ക് ഈ Working ഗ്രൂപ്പിന്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഗ്രാമസഭയുടെ തീരുമാനങ്ങൾ, Theme പ്രയോറിറ്റൈസ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ രേഖപ്പെടുത്താൻ Panchayat Nirnay പോർട്ടലുമുണ്ട്, നിർണയ് ആപ്പുമുണ്ട്. അതായത് നിർണയ് പോർട്ടലുമുണ്ട്, നിർണയ് ആപ്പുമുണ്ട്. ഈ രണ്ട് പ്ലാറ്റ്ഫോമുകളിലും നമ്മൾ നമ്മുടെ Working group യോഗങ്ങൾ അല്ലെങ്കിൽ Gramasabha യോഗങ്ങളെ എൻ്റർ ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെ ചെയ്യും നമുക്ക് നോക്കാം. ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ പ്രൊജക്ട് അസിസ്റ്റന്റുമാർക്ക് വ്യക്തമായ ധാരണയുണ്ട് എങ്കിലും സെക്രട്ടറിമാർക്കും പ്ലാൻ സീറ്റുകാർക്കും കൂടെ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ Working group യോഗങ്ങളും പിന്നെ അല്ലെങ്കിൽ Gramasabha യോഗങ്ങളും Theme പ്രയോറിറ്റൈസ് ചെയ്ത ചെയ്യുന്ന കാര്യങ്ങൾ എൻ്റർ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് രണ്ട് പോർട്ടലുകൾ, രണ്ട് പ്ലാറ്റ്ഫോമുണ്ട്. Panchayat Nirnay പോർട്ടലുമുണ്ട്, അതിൻ്റെ തന്നെ മൊബൈൽ ആപ്പും ഉണ്ട്. Panchayat Nirnay portal എന്ന് നമ്മൾ കഴിഞ്ഞ വർഷം വരെ ചെയ്തിരുന്ന നമ്മുടെ വൈബ്രന്റ് Gramasabha തന്നെയാണ്. അതിൻ്റെ പേരിപ്പോൾ Panchayat Nirnay portal എന്നാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് അപ്ഡേഷൻസ് കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം Panchayat Nirnay മൊബൈൽ ആപ്പിൽ എന്തൊക്കെ കാര്യങ്ങളൊന്ന് ചെയ്തു വെക്കണമെന്ന് നോക്കാം. അതായത് ഇപ്പോൾ ഞാൻ നാളെയാണ് എൻ്റെ പഞ്ചായത്തിൻ്റെ Working group യോഗം എന്ന് വിചാരിക്കുക. അപ്പോൾ ആ Working group യോഗത്തിൽ വെച്ചാണ് Theme പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നാളെയാണ് Working group യോഗമെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അല്ലെങ്കിൽ ഇന്നത്തെ നാളത്തേക്ക് മുമ്പുള്ള ഏതെങ്കിലും ഒരു ദിവസം Panchayat Nirnay portal എന്തൊക്കെ കാര്യങ്ങൾ ആദ്യമേ ചെയ്ത് വെക്കണമെന്ന് നോക്കാം. ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ട് ആദ്യം ഞാൻ ആദ്യം ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തോ. ഇത് ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് സ്പീഡിൽ കാണിക്കാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട്. അത് നമ്മുടെ അഡ്മിൻ ലോഗിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് മെനു സെലക്ട് ചെയ്ത് അതിൻ്റെ ഓപ്ഷനുകളിൽ നിന്ന് യോജിച്ച വെന്യൂ സെലക്ട് ചെയ്യുക. ഏതാണ് വെന്യൂ എന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. വെന്യൂവിൻ്റെ പേര് കൊടുക്കുക. Panchayat കമ്മ്യൂണിറ്റി ഹാളാണോ അല്ലെങ്കിൽ Panchayat മീറ്റിംഗ് ഹാളാണോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക. ഈ ആപ്പ് വഴി തന്നെ ആ വെന്യൂവിൻ്റെ ഹാളിൻ്റെ പുറത്തു നിന്നുള്ളൊരു ഫോട്ടോ, ഇവിടെ കാണിച്ചിരിക്കുന്ന അകത്തു നിന്നുള്ള ഫോട്ടോ പുറത്തു നിന്നുള്ളൊരു ഫോട്ടോ എടുക്കണം. എന്നിട്ട് രജിസ്റ്റർ വെന്യൂ എന്ന് ക്ലിക്ക് ചെയ്യണം. ഇത് മീറ്റിംഗ് അസിസ്റ്റൻ്റ് ആയിട്ട് പ്രൊജക്ട് അസിസ്റ്റന്റിനെയോ ടെക്നിക്കൽ അസിസ്റ്റന്റിനെയോ പ്ലാൻ സീറ്റ് ചെയ്യുന്ന ആളിനെയോ ആരെങ്കിലും ഒരാളെ ഒന്ന് ആഡ് ചെയ്യുക, ഒന്ന് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ഇൻവൈറ്റീസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മെമ്പർമാരുടെ ഡീറ്റെയിൽ കാണാം. അതിലെ ഒന്നിൽ കൂടുതൽ മെമ്പർമാരെ നമ്മുടെ യോഗത്തിലേക്ക് ഒന്ന് രജിസ്റ്റർ ചെയ്യണം. The schedule new meeting select ചെയ്ത് യോഗ തീയതിയും സമയവും സെലക്ട് ചെയ്യണം. എന്നാണോ Working group യോഗം നടക്കുന്നത്. ഇനി Working group യോഗം നടന്നെങ്കിൽ Gramasabha നടക്കുന്ന ഡേറ്റ് എന്നാണ്, അതിവിടെ മീറ്റിംഗ് മെനു ആ ഭാഗത്ത് ഷെഡ്യൂൾ ചെയ്ത് ഡേറ്റും സമയവും കൂടെ കൊടുക്കണം. ദ വെന്യൂവിൽ വെന്യൂവിൽ ഇപ്പം നമ്മൾ വെന്യൂ ആയി രജിസ്റ്റർ ചെയ്ത സ്ഥലം ഇവിടെ ലിസ്റ്റ് ചെയ്യും. മീറ്റിംഗ് ടൈപ്പ് സെലക്ട് ചെയ്യണം. Resolution Sankalp for sustainable development എന്ന് സെലക്ട് ചെയ്യണം. മീറ്റിംഗ് ടൈപ്പ് നിങ്ങൾക്ക് Working group എന്നോ ഗ്രാമസഭയെന്നോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഒരു മീറ്റിംഗ് നോട്ടീസ് ഉണ്ടാക്കണം. Working ഗ്രൂപ്പിനാണെങ്കിൽ നോട്ടീസ് ഉണ്ടായിരിക്കും, അതിനൊരു അജണ്ട ഉണ്ടായിരിക്കും. അതിൽ സെക്രട്ടറി സീൽ ചെയ്ത് ഒപ്പ് വെച്ചിട്ട് ഈ സംഭവം ദേ ഇവിടെ ഒന്ന് അറ്റാച്ച് ചെയ്യണം. ഈ മീറ്റിംഗ് നോട്ടീസ് എന്ന ഭാഗത്ത് ഒന്ന് അറ്റാച്ച് ചെയ്യണം. ആഡ് ചെയർപേഴ്സൺ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ Panchayat പ്രസിഡന്റിനെ ആഡ് ചെയ്യാൻ പറ്റും. ആഡ് ഇൻവൈറ്റീസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ മെമ്പർമാരെ നമുക്ക് മീറ്റിംഗിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇത് കൺഫേം മെസ്സേജ് നമ്മൾ എസ് കൊടുക്കുന്നു. മീറ്റിംഗ് അസിസ്റ്റന്റ് നേരത്തെ നേരത്തെ നമ്മൾ ചെയ്തു വെച്ച ആളിനെ നമ്മൾ ആഡ് ചെയ്യുന്നു. Register agenda item for discussion എന്ന ഭാഗത്ത് ചില അജണ്ടകൾ നമ്മൾ ബൈ ഡിഫോൾട്ട് ആയിട്ട് അവിടെ ലിസ്റ്റ് ചെയ്യും. വേണമെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം, അല്ലെങ്കിൽ പുതിയത് വേണമെങ്കിലും ചേർക്കാം. ഇനിയിപ്പോൾ നടക്കുന്ന യോഗത്തിന്റെ അജണ്ടയുടെ ഒരു പ്രിന്റ് എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സൈൻ ചെയ്ത് സെക്രട്ടറി സൈൻ ചെയ്ത് സീൽ ചെയ്ത് ഇവിടെ അപ്ലോഡ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ Panchayat Nirnay മൊബൈൽ ആപ്പിൽ യോഗത്തിന് മുമ്പേ ചെയ്ത് വെച്ചേക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Working group യോഗം തുടങ്ങുന്നതിന് മുമ്പേ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെക്കണം. പ്രൊജക്ട് അസിസ്റ്റന്റ്മാരോട് പറഞ്ഞാൽ മതി, അവർ ഇത്രയും ചെയ്തു തരും. അവരുടെ മൊബൈൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത്രയും കാര്യം യോഗം നടക്കുന്നതിന് മുമ്പ് വെന്യൂ രജിസ്റ്റർ ചെയ്തു, ഇൻവൈറ്റീസിനെ രജിസ്റ്റർ ചെയ്തു, അവരെയൊക്കെ ആഡ് ചെയ്തു, യോഗം എന്നാണ് നടക്കുന്നതെന്ന് കൊടുത്തു. അതുപോലെ തന്നെ മീറ്റിംഗ് നോട്ടീസ്, അജണ്ട ഒക്കെ നമ്മൾ എന്ത് ചെയ്തു, അതിലേക്ക് അപ്ലോഡ് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ Panchayat Nirnay പോർട്ടലിൽ കൂടി ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ രണ്ട് ഏതാണ്ട് ഒരു കാര്യങ്ങൾ തന്നെയാണ്, രണ്ട് ആപ്പിലും ആപ്പിലും പോർട്ടലും ചെയ്യുന്ന ഒരു കാര്യങ്ങളും ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട്. അതുകൂടി എന്തെന്ന് നോക്കാം. അപ്പൊ നമ്മൾ മീറ്റിങ്ങിന് മുമ്പുള്ള കാര്യങ്ങൾ മൊബൈൽ ആപ്പിൽ ചെയ്തു. ഇനി നമ്മൾ പോർട്ടലിലാണ് കയറാൻ പോകുന്നത്, Panchayat Nirnay portal. അതിനായിട്ട് സ്ക്രീൻ കാണുക. അഡ്മിൻ പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുന്നു. ഫിനാൻഷ്യൽ ഇയർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്ലാൻ ഇയർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സെലക്ട് ചെയ്ത് മീറ്റിംഗ് തീയതി എന്നാണ് Working group യോഗം നടക്കുന്ന മീറ്റിംഗ് തീയതി കൊടുത്തു. ആ പേജിൽ എന്തെങ്കിലും മാറ്റം വരുത്തുകയാണെങ്കിൽ അത് ചെയ്യുക. SDG എന്ന ഭാഗത്ത് S D G theme എന്ന ഭാഗത്ത് ഭരണസമിതി തീരുമാനിച്ച Theme അല്ലെങ്കിൽ തീമുകൾ ഇവിടെ നമ്മൾ Working ഗ്രൂപ്പിൽ വെച്ചാണ് ചെയ്യാൻ പോകുന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഏതാണ് Theme നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിവിടെ നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട SDGകൾ സെലക്ട് ചെയ്യണം. പരമാവധി അഞ്ച് SDGകൾ മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയത്തുള്ളൂ. പിന്നെ പരമാവധി നിങ്ങൾ ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോജക്റ്റുകളെ കുറിച്ച് ധാരണയായി എങ്കിൽ അവ ഉൾപ്പെടുന്ന SDGകൾ എടുക്കാൻ ശ്രദ്ധിക്കണം. Panchayat ഭവൻ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടോ എന്ന ചോദ്യത്തിന് എസ് കൊടുക്കുക. വെബ്സൈറ്റ് you are L കൊടുക്കുക. രജിസ്റ്റർ സങ്കല്പ് ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സങ്കല്പ റിസൊല്യൂഷൻ രജിസ്റ്റേർഡിൻ്റെ അതായത് രജിസ്റ്റേർഡ് സങ്കല്പ് ക്ലിക്ക് ചെയ്ത് generate resolution Sankalp format for download and signing click ചെയ്ത് ഫിനാൻഷ്യൽ ഇയർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലാംഗ്വേജ് ഇംഗ്ലീഷും സെലക്ട് ചെയ്ത് generate G P priority theme resolution Sankalp format for download and signing click ചെയ്യുക. ഇപ്പോൾ നമ്മുടെ സങ്കല്പം, നമ്മുടെ റെസൊല്യൂഷൻ ഏത് തീമാണ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ എടുക്കുന്നത് എന്നുള്ള തീരുമാനം ഇപ്പോൾ എന്തായിട്ടുണ്ട്, ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഈ ഡൗൺലോഡായ സാധനം സെക്രട്ടറി സീൽ ചെയ്ത് ഒപ്പുവെച്ച് സൂക്ഷിക്കണം. എന്തിനാന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും ഇപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തത് ഏതിലാണ്? Panchayat Nirnay പോർട്ടലിലാണ്. ഇതിന് മുമ്പ് ചെയ്ത കാര്യങ്ങൾ, വെന്യൂ ആഡ് ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ ഇൻവൈറ്റ് ആഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് Panchayat Nirnay പോർട്ടലിലാണ്, Panchayat Nirnay മൊബൈൽ ആപ്പിലാണ്. അപ്പോൾ രണ്ട് മൊബൈൽ ആപ്പും ഉണ്ട്, പോർട്ട് നിർണയ് പോർട്ടലും ഉണ്ട്. Panchayat Nirnay പോർട്ടൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ യോഗം നടക്കുന്ന ദിവസം രാവിലെ ചെയ്താൽ മതി. അത് നേരത്തെ ചെയ്ത് വെക്കണമെന്നില്ല. പഞ്ചായത്തിലാണ് Panchayat Nirnay പോർട്ടലിൽ ചെയ്യേണ്ട കാര്യങ്ങൾ യോഗം നടക്കുന്ന ദിവസം രാവിലെ ചെയ്താൽ മതി. ഇനി യോഗം നടക്കുകയാണ്, ഇന്നാണ് യോഗം നടക്കുന്നത്. യോഗം നടക്കുന്ന ദിവസം വന്നെത്തി. യോഗം നടക്കുന്ന ദിവസം നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം, യോഗം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മൊബൈൽ ആപ്പ് ഓപ്പൺ ചെയ്ത് meeting photo, meeting photo management, group photo management, meeting video recording management ഈ ഭാഗങ്ങളിൽ മീറ്റിങ്ങിൻ്റെ ഫോട്ടോകളും വീഡിയോകളും അപ്പോൾ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അപ്ലോഡ് ചെയ്യണം. ശ്രദ്ധിക്കേണ്ട കാര്യം, ആൾക്കാരുടെയൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ വളരെ ഫേസിനടുത്ത് കൊണ്ട് മൊബൈൽ ഫോൺ വെച്ചെങ്കിൽ മാത്രമേ ഫോട്ടോ സേവ് ആവത്തുള്ളൂ. വളരെ ലോങ് ഷോട്ടുകൾ സേവ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. രജിസ്റ്റർ അറ്റൻഡൻസ് എന്ന ഭാഗത്ത് ഗ്രാമസഭയുടെ Working ഗ്രൂപ്പിൻ്റെ മീറ്റിങ്ങിൻ്റെ അറ്റൻഡൻസ്, അതിൻ്റെ സൈൻഡ് ആൻഡ് സ്റ്റാമ്പ്ഡ് കോപ്പി അവിടെ വെച്ച് അപ്ലോഡ് ചെയ്യണം. നമ്മൾ നേരത്തെ Panchayat Nirnay പോർട്ടലിൽ നിന്ന് ഒരു റെസൊല്യൂഷൻ ഡൗൺലോഡ് ചെയ്ത് സെക്രട്ടറി സൈൻ ചെയ്ത് കയ്യിൽ വെച്ചിട്ടുണ്ടല്ലേ. ദേ ഇവിടെ upload signed and stamped copy of Sankalp എന്ന ഭാഗത്ത് ഇത് സെലക്ട് ചെയ്ത് നമ്മൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന സങ്കല്പിന് എന്ത് ചെയ്യണം, ഒന്ന് അപ്ലോഡ് ചെയ്യണം. ഈ ഭാഗത്ത് റെസൊല്യൂഷൻ ഒന്ന് അപ്ലോഡ് ചെയ്യണം. ഇതിനു വേണ്ടി നമ്മൾ നേരത്തെ മൊബൈൽ Panchayat Nirnay ആപ്പിൽ നിന്ന് ഈ സാധനം ഡൗൺലോഡ് ചെയ്ത് വെച്ചത്. ഡൗൺലോഡ് Panchayat Nirnay ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത സങ്കല്പ മൊബൈൽ ആപ്പ് വഴി എന്ത് ചെയ്യണം, ഒന്ന് അപ്ലോഡ് ചെയ്യണം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മീറ്റിംഗ് ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം പ്രൊജക്ട് അസിസ്റ്റന്റുമാർക്ക് ഓൾറെഡി പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ Working ഗ്രൂപ്പിൻ്റെ ആദ്യ യോഗം നടന്നു കഴിഞ്ഞു എന്ന് വിചാരിക്കുക. നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി വരാൻ പോകുന്ന ഗ്രാമസഭകളിലേക്ക് ആവശ്യമായ വിവരങ്ങൾ തയ്യാറാക്കി നൽകുക എന്ന ജോലിയാണ് Working ഗ്രൂപ്പിനുള്ളത്. അത് വെറും ഒരു ചെറിയൊരു യോഗമല്ല. ഗ്രാമസഭയിലേക്ക് ആയ ആവശ്യമായ ഇൻപുട്സ് കൊടുക്കുക എന്നത് Working ഗ്രൂപ്പിൻ്റെ ജോലിയാണ്. ഓരോ Working ഗ്രൂപ്പിനും പ്രത്യേകം പ്രത്യേകം മിനിറ്റ്സ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ട് Working group ഉണ്ടെങ്കിൽ പന്ത്രണ്ട് Working ഗ്രൂപ്പിനും പ്രത്യേകം മിനിറ്റ്സ് ഉണ്ടായിരിക്കണം. Working group തയ്യാറാക്കൽ, മിനിറ്റ്സ് എഴുതി മിനിറ്റ്സ് എഴുതൽ, മിനിറ്റ്സ് സൂക്ഷിക്കൽ, ആരെങ്കിലും ചാർജ് കൈമാറുമ്പോൾ പിന്നെ അവ കൈമാറേണ്ട ജോലി, ഇതെല്ലാം Working group കൺവീനർമാരുടെ ചുമതലയായിരിക്കും. അതായത് മിക്കവാറും ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരുടെ ചുമതലയായിരിക്കും. ആദ്യം നടക്കുന്ന Working group യോഗത്തിൽ വെച്ച് ഫോറം നമ്പർ അഞ്ചും ആറും ഫില്ല് ചെയ്ത് വാങ്ങണം. ഇതാണ് ഗ്രാമസഭയിലേക്ക് പോകേണ്ടത്. തൻവർഷം നടപ്പിലാക്കി വരുന്ന പ്രോജക്റ്റുകളുടെ തൽസ്ഥിതിയാണ് ഫോറം നമ്പർ അഞ്ചിൽ കൊടുക്കേണ്ടത്. അടുത്ത വർഷത്തേക്കുള്ള ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്കുള്ള കരട് പ്രോജക്റ്റ് നിർദ്ദേശങ്ങളാണ് ഫോറം നമ്പർ ആറിൽ തയ്യാറാക്കേണ്ടത്. ഈ നിർദ്ദേശങ്ങൾ വെള്ള പേപ്പറിൽ എഴുതി ഗ്രാമസഭയ്ക്ക് കൊണ്ടുപോകുന്ന പഴയ രീതിയൊക്കെ നിങ്ങൾ അവസാനിപ്പിക്കണം. വ്യക്തമായ സർക്കാർ നിർദ്ദേശങ്ങളുണ്ട്. ഫോറം നമ്പർ അഞ്ചിലും ആറിലും ആയിരിക്കണം ഇത് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഫോറം നമ്പർ അഞ്ചിലും ആറിലും തന്നെ ഇവ നിർദ്ദേശങ്ങളായിട്ട് പ്രിന്റ് ചെയ്ത് Working group ഗ്രാമസഭയിലേക്ക് എത്തിക്കണം. നമുക്ക് Working group യോഗത്തിൽ വെച്ച് തന്നെ നമ്മുടെ സ്റ്റാറ്റസ് റിപ്പോർട്ട് അഥവാ അവസ്ഥാരേഖ പരിഷ്കരിക്കേണ്ട ജോലി കൂടിയുണ്ട്. പുതിയ സ്ഥിതിവിവര കണക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് വെച്ച് നമുക്ക് സ്റ്റാറ്റസ് റിപ്പോർട്ട് പരിഷ്കരിക്കാം. രണ്ടായിരത്തി മുൻ മുൻ നമ്മുടെ പഞ്ചവത്സര പദ്ധതിയിൽ ഇതുവരെ നമ്മൾ പിന്നെ കൈവരിച്ച നേട്ടങ്ങളും ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ കൈവരിക്കാൻ ഉദ്ദേശിക്കുന്ന നേട്ടങ്ങളും ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ലക്ഷ്യമിടുന്ന നേട്ടങ്ങളും ഒക്കെ ഇതിനകത്ത് ചേർത്ത് സ്റ്റാറ്റസ് റിപ്പോർട്ട് പരിഷ്കരിക്കാം. സ്റ്റാറ്റസ് റിപ്പോർട്ട് പരിഷ്കരണം ആദ്യ Working ഗ്രൂപ്പത്തിൽ വെച്ച് പൂർണ്ണമായിട്ടും ചെയ്യാൻ കഴിയത്തില്ല. അതിൻ്റെ ഒരു രൂപം ഉണ്ടാക്കി തുടങ്ങിയാൽ മതി നമുക്ക്. സംയോജന സാധ്യതകളൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Working ഗ്രൂപ്പുകളുടെയും ആസൂത്രണ സമിതിയുടെയും പ്രത്യേക യോഗങ്ങൾ വേണമെങ്കിൽ കൂടാവുന്നതാണ്. സ്പെഷ്യൽ ഗ്രാമസഭകൾ ചേരണം. അതിൽ ഭിന്നശേഷി Gramasabha നിർബന്ധമാണ്.
ആവശ്യമെങ്കിൽ വയോജനങ്ങളുടെയും കുട്ടികളുടെയും യോഗങ്ങൾ ചേരാവുന്നതാണ്. ഊരുക്കൂട്ടമുള്ള പഞ്ചായത്തുകൾ നിർബന്ധമായിട്ടും ഊരുക്കൂട്ടം ചേരണം. ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പ്രകാരം നിർബന്ധമായിട്ടും കർഷക ഗ്രാമസഭകളും ഇതോടൊപ്പം കൂടിയിരിക്കണം. Gramasabha യോഗത്തിന് മുൻ മുൻപായിട്ടാണ് കർഷക ഗ്രാമസഭകൾ കൂടേണ്ടത്. ഇതിനുശേഷം നമുക്ക് ഇനി ഗ്രാമസഭയിലേക്ക് പോകാം. ഗ്രാമസഭയിലേക്ക് പോകുമ്പോൾ Working group തയ്യാറാക്കിയ ഫോറം നമ്പർ അഞ്ചും ആറുമാണ് അച്ചടിച്ച് വിതരണം ചെയ്യേണ്ടത്. Gramasabha ഈ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് വാർഡ് തലത്തിൽ വരുന്ന നിർദ്ദേശങ്ങൾ കൂടി പരിശോധിച്ചാണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. ഗ്രാമസഭയ്ക്ക് ശേഷം വീണ്ടും Working group യോഗങ്ങൾ ചേർന്ന് ഈ എല്ലാ വാർഡുകളിൽ നിന്ന് കിട്ടിയ Gramasabha നിർദ്ദേശങ്ങൾ ഒന്ന് ക്രോഡീകരിക്കണം. ഇതിനോടൊപ്പം സ്ഥാപന മേധാവികളുടെ യോഗം ചേരണം. ഇനി അതത് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ യോഗം ചേർന്ന് അവരുടെ കീഴിൽ വരുന്ന നിർദ്ദേശങ്ങൾ, Working group നിർദ്ദേശങ്ങളെ ഒന്ന് ക്രോഡീകരിച്ച് ഭരണസമിതിക്ക് നൽകണം. ഭരണസമിതി ഇവ ചർച്ച ചെയ്ത് വികസന സെമിനാറിലേക്ക് നൽകാൻ പറ്റുന്ന രീതിയിലായിട്ട് കരട് പ്രൊജക്ട് നിർദ്ദേശങ്ങളാക്കി മാറ്റണം. ഇനിയാണ് നമ്മുടെ വികസന സെമിനാർ വരാൻ പോകുന്നത്. വികസന സെമിനാറിലെ കരട് പദ്ധതി രേഖ അച്ചടിച്ച് വിതരണം ചെയ്യണം. വികസന സെമിനാറോടുകൂടി നമ്മുടെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട യോഗങ്ങളെല്ലാം തീരും. അപ്പോൾ Working group യോഗത്തിൽ നമ്മൾ Nirnay portal ചെയ്ത പോലെ വികസന സെമിനാർ ആരംഭിക്കുമ്പോൾ തന്നെ ജി പി ഡി പി എന്ന പോർട്ടൽ, ഈ ഗ്രാമ ധനകാര്യ കമ്മീഷൻ പദ്ധതികളുടെ ഡീറ്റെയിൽ എൻട്രി ചെയ്യുന്നതിന് ജി പി ഡി പി എന്ന പോർട്ടലിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതെങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ചെയ്യുക. മറ്റു കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.